ഹായ് കൂട്ടുകാരെ, അങ്ങനെ ഇത് ഞങ്ങളുടെ പുതിയ വീടാണ്. അപ്പോൾ കൂട്ടുകാരെല്ലാം ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. Hello friends, welcome to Ambis vlog. അമ്പിയുടെ ബ്ലോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ അമ്പിയാണ്. അപ്പോൾ ഇന്ന് ഒരു ഷെഡ് കെട്ടുന്ന വീഡിയോ ആണ് ഞാൻ എൻ്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ഷെഡ് ഇത്രയും കെട്ടി അപ്പോഴാണ് ഞാനൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. അതിൽ ആ നീളമുള്ള വ്യക്തി ബേബി, എൻ്റെ വീടിന് തൊട്ടയൽപക്കത്തുള്ളതാണ്. അതിലൊരു പയ്യനുണ്ട്, അതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ്റെ മകനാണ്. എൻ്റെ ഹസ്ബൻഡാണ് അവിടെ നിക്കറും ബനിയനും ഒക്കെ ഇട്ട് ഷൈൻ ചെയ്യുന്നത്. അപ്പുറത്ത് കാവി മുണ്ട് ഉടുത്ത് നിൽക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ രണ്ടാമത്തെ ചേട്ടനാണ്. അപ്പോൾ ഇവരൊക്കെ കൂടിയാണ് ഈ ഷെഡ് കെട്ട കെട്ടുന്നത്. തമാശകളും കാര്യങ്ങളുമൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ കെട്ടുന്നത്. തൂണെല്ലാം നാല് തൂണിട്ടു. തൂണ് ഉറയ്ക്കാനായിട്ട് ചേട്ടൻ്റെ മകൻ ശ്രീകുട്ടൻ എന്നാണ് അവൻ്റെ പേര്. വെള്ളം കൊണ്ടൊഴിക്കുകയാണ്. തൂണ് ഉറയ്ക്കാനായിട്ടാണ് നമ്മൾ ആ വെള്ളം അവിടേക്ക് ഒഴിക്കുന്നത്. എന്നിട്ട് അവർ അതിൻ്റെ ലെവലൊക്കെ കെ നോക്കിയതിന് ശേഷമാണ് ഇത് ഷെഡ് കെട്ടുന്നത്. അപ്പോൾ അത് ഉറയ്ക്കാനായിട്ട് ഒരു കമ്പ് ഇങ്ങനെ കെട്ടിയിട്ട് എന്തൊക്കെയോ ഇങ്ങനെ മേളിലോട്ട് താഴോട്ട് ചെയ്യുന്നു, പൊങ്ങുന്നോ താഴുന്നോ എന്തൊക്കെ നോക്കാനാണ്. എനിക്ക് അവരെന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും എനിക്കൊന്നും അറിഞ്ഞുകൂടാ. ഞാനപ്പം എനിക്കൊരു കണ്ടന്റ് ആകുമല്ലോ എന്നോർത്ത് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പോൾ ഈ ഷെഡ് കെട്ടുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ എൻ്റെ ഹസ്ബൻഡിൻ്റെ ചേട്ടൻ്റെ വീട് പണിയാണ്. അപ്പോൾ അവർ ഓൾറെഡി വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ അവർക്ക് ഒത്തിരി സാധനമുള്ള കാരണം ഇവിടെ ഒരു ഷെഡ് വെച്ച് ഇവിടേക്ക് കുറച്ച് സാധനങ്ങൾ, വീട്ടിലെ കുറച്ച് അല്ലറ ചില്ലറ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ സാധനങ്ങൾ വെക്കാനായിട്ട് മാത്രമാണ് കൂട്ടുകാരെ ഇവിടെ ഒരു ഷെഡ് കെട്ടുന്നത്. അപ്പം ഇങ്ങനെ കെട്ടിയതാണ് കേട്ടോ. ബേബിയാണ് ഇനി മേലോട്ടൊക്കെ പൊക്കുകയൊക്കെയാണ്. എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നൊന്നും സത്യത്തിൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വീഡിയോ എടുക്കുകയാണ് ഇവിടെ നിന്ന്. എനിക്ക് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യാനായിട്ട് വീഡിയോ എടുക്കുകയായിരുന്നു ഞാൻ. അപ്പം മേൽവശമെല്ലാം ഇട്ടിങ്ങനെ മേൽവശം കല്ലെല്ലാം കെട്ടി അവർ നാല് ചുറ്റിനും കഴുക്കോലോ അങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിന് ശേഷം ഉണ്ടാണ്ടോ ഉത്തരവൊക്കെ ഇങ്ങനെ അടിച്ചു വെച്ചിട്ടുണ്ട്. നമ്മൾ പഴയ കാലത്ത് ഇതുപോലുള്ള വീടുകളിലാണല്ലോ താമസിച്ചിരുന്നത്. ഞാനൊക്കെ എൻ്റെ ചെറുപ്പകാലത്ത് ഇതുപോലുള്ള വീടും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ ഓല ഓലയിട്ട വീട്ടിലായിരുന്നു. ഒരു നല്ല പ്രായം വരെ ഓലയിട്ട വീട്ടിൽ തന്നെയായിരുന്നു ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. എൻ്റെ ഭിത്തിയും ഫുള്ള് ഓലയായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ ഫുള്ള് താഴേക്ക് വെള്ളം വീഴുമായിരുന്നു വീഴുമായിരുന്നു.
അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീടാണിത്. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു.
പുറത്തേക്ക് വെള്ളം പോകുന്നതിൽ കൂടുതൽ പുറത്തുള്ള വെള്ളത്തിനേക്കാൾ കൂടുതൽ പെരയ്ക്കകത്തായിരുന്നു.
കണ്ടോ, പുതിയ വീട് നമ്മൾ കെട്ടിയതാണ്.
അപ്പോൾ വീട്ടിലുള്ള പാത്രങ്ങൾ മുഴുവനും എൻ്റെ അമ്മയും ഒന്ന് കാണണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുകയാണ് കൂട്ടുകാരെ.
കൂട്ടുകാരൊക്കെ സ്കിപ്പ് ചെയ്യാതെ എൻ്റെ ഈ വീടിൻ്റെ ഫുൾ വീഡിയോ ചേച്ചിയുമൊക്കെ പാത്രങ്ങളെല്ലാം എടുത്ത് വെച്ച് അതിൽ അതിലായിരുന്നു വെള്ളം വീണുകൊണ്ടിരുന്നത്. അങ്ങനെ കുറച്ചൊരു അഞ്ചാറ് മാസം കഴിയുമ്പോൾ ആ വീട് പൊളിച്ചിട്ട് വീണ്ടും വീട് കെട്ടും. ഓലയൊക്കെ എൻ്റെ പറമ്പിലെ തന്നെ ഓല, എൻ്റെ അച്ഛനായിരുന്നെന്ന് ഓലയൊക്കെ.
കണ്ടോ കൂട്ടുകാരെ, ഇതാണ് എൻ്റെ പുതിയ വീടാണ് കൂട്ടുകാരെ. അങ്ങനെ കൂട്ടുകാരെ, നമ്മൾ ഒരു ഷെഡൊക്കെ കെട്ടി ഇവിടെ കണ്ടോ. ഇന്നാണിത് കംപ്ലീറ്റ് ആയത്. ഇനി സാധനങ്ങളൊക്കെ വെച്ചാൽ മതി. അപ്പം ഞാൻ അതിനകത്തിലേക്ക് നിങ്ങളെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോവുകയാണ്. ഭയങ്കര വെയിലാണ് കൂട്ടുകാരെ. അപ്പം നമുക്ക് ഇത് വാതിലൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട് കണ്ടോ, ഷെഡിനകത്ത് വാതിലാണിത് ഇവിടെ. അപ്പം നമുക്കകത്തോട്ട് കയറാം. പഴയ ഷീറ്റൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് കണ്ടോ. കംപ്ലീറ്റായി തറയെല്ലാം മണ്ണൊക്കെ തന്നെയാണ്. തറയൊന്നും നമ്മളൊന്നും ചെയ്തിട്ടില്ല. നമുക്ക് സാധനങ്ങളൊക്കെ വിൽക്കാനായിട്ടാണ് കൂട്ടുകാരെ വീട് വെച്ചിട്ട് വീടിനകത്തിരിക്കുന്ന സാധനങ്ങളൊക്കെ അവർ വാടകയ്ക്ക് വീടെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് നമ്മൾ തന്നെ കെട്ടിയ വീടാണിത് കൂട്ടുകാരെ. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ഇരിപ്പുണ്ട് കണ്ടോ. അപ്പം നമുക്ക് ഇവിടെ കിടക്കാം. ഒരു കട്ടിലൊക്കെ നമ്മൾ ഇടുന്നുണ്ട് ഇതിനകത്തിൽ. നമുക്ക് കിടക്കാം, ഇതിനകത്തിൽ സാധനങ്ങളൊക്കെ വെക്കാം. ഓക്കെ, അപ്പം എങ്ങനെ
അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ആ വീടിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുകയാണ്. എൻ്റെ കൂട്ടുകാരെ എല്ലാം ഞാൻ അകത്തോട്ട് കൊണ്ടുപോയി കാണിച്ചു തരാം. നേരത്തെ ഞാൻ തന്നെയായിരുന്നു വീഡിയോ എടുത്തോണ്ടിരുന്നത്. ഇപ്പം അനാമിക വന്നപ്പോൾ ഞാൻ ഒരു വീഡിയോ എടുത്തു തരാൻ പറഞ്ഞപ്പോൾ അനാമിക വന്നാണ്. അപ്പോൾ വാ, നമുക്ക് അകത്തോട്ടൊന്ന് കയറി അകത്തെ ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം നമുക്ക്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും വരിക. കണ്ടോ, ആ ഇത്രയും സ്ഥലമുണ്ട്. ഒരുമാതിരി വലിയൊരു മുറി തന്നെയാണിത്. വളരെ വിശാലമായ വലിയൊരു മുറി തന്നെയാണ്. നമുക്കിതിനകത്തൊരു കട്ടിലിടുന്നുണ്ട്. പിന്നെ വീ
എങ്ങനെയുണ്ട് എൻ്റെ ഹട്ട്, എങ്ങനെയുണ്ട് വീട് കൂട്ടുകാരെ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ കൂട്ടുകാരെ? അപ്പോൾ കൂട്ടുകാരെല്ലാം ഇത് എൻ്റെ വീട് കണ്ടിട്ട് ഇതിൻ്റെ അഭിപ്രായമൊക്കെ പറയണേ. വെയിലാണ്, മാറി നിൽക്കട്ടെ. തണുപ്പത്തോട്ട് നിന്ന് ഞാൻ എടുക്കുവാണ് വീഡിയോ. ആ അപ്പം നമ്മുടെ വീടാണിത്. അതിമനോഹരമായ ഒരു വീടാണ്. പഴയ കാലത്ത് ഇതുപോലെയുള്ള വീടുകളിലൊക്കെയാണ് നമ്മളൊക്കെ താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന വീട് ഇങ്ങോട്ടൊന്ന് വരുമോ? ഇങ്ങോട്ട്. പണ്ടൊക്കെ ഞാൻ എൻ്റെ വീടെന്ന് പറഞ്ഞാൽ വെറും ഓലയായിരുന്നു. ഈ ഷീറ്റൊക്കെ വെച്ച് മറച്ചിട്ടല്ലേ, അവിടെ എല്ലാം ഓലയായിരുന്നു, കംപ്ലീറ്റ് ഓലയായിരുന്നു കൂട്ടുകാരെ. അപ്പം ഇന്ന് നമ്മൾ ഇങ്ങനത്തെ ഒരു വീടാണ് വെച്ചിരിക്കുന്നത്. കൂട്ടുകാർക്കൊക്കെ ഈ വീട് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കണ്ടോ,
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീട് ഇഷ്ടമായെങ്കിൽ, നിങ്ങളൊക്കെ ഇങ്ങനത്തെ വീടുകളിലൊക്കെ താമസിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ കൂട്ടുകാർക്കൊക്കെ വീട് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലിൽ കയറി മറ്റുള്ള വീഡിയോസൊക്കെ ഒന്ന് കാണണം. പുതിയതായിട്ട് വരുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എന്റെ വീഡിയോസെല്ലാം ഫുള്ളായിട്ടൊന്ന് കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ എന്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്.